ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. കൃഷ്ണാസ് സ്റ്റോറി ടൈമിലേക്ക് എല്ലാവർക്കും സുസ്വാഗതം. കൃഷ്ണായനം കഥ കേൾക്കാം. എല്ലാവർക്കും ശ്രീകൃഷ്ണ ഭഗവാന്റെ അനുഗ്രഹാശിസുകൾ ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. കൃഷ്ണായനം കേൾക്കുന്ന എല്ലാവർക്കും ഹൃദയത്തിൽ നിന്നും നന്ദി. ഇതുവരെയുള്ള ഭാഗങ്ങൾ കേൾക്കാത്തവർക്കായി ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. ചാനലിലേക്ക് ആദ്യമായി എത്തുന്നവരും ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാത്തവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തുകൊണ്ട് വീഡിയോ കേൾക്കുക. ഇന്നത്തെ ഭാഗത്തിലേക്ക്. ഓം ശ്രീകൃഷ്ണ പരമാത്മനേ നമഃ. ശകുനിവധം. നാളുകൾ കൊഴിഞ്ഞു വീണു. ദ്വാരകയുടെ കീർത്തി ദിനംതോറും വളർന്ന് ദിക്കെങ്ങും പരന്നു. ഓരോ നിമിഷവും ഐശ്വര്യത്തിൻ്റെയും ആനന്ദത്തിൻ്റെയും സാമഗാനം പാടി ദ്വാരകയിലെ പ്രകൃതി ശോഭിച്ചു. ഒരു ദിവസം ഉഗ്രസേന മഹാരാജാവ് കേശവനെ കണ്ടു പറഞ്ഞു, മാധവ, നിന്നോട് ചിന്തിച്ചു തീരുമാനിക്കേണ്ടുന്ന ഒരു വിഷയം സംസാരിക്കുവാനാണ് ഞാൻ വന്നത്. നാരദ മഹർഷിയിൽ നിന്നും രാജസൂയത്തിൻ്റെ ഫലപ്രാപ്തിയെക്കുറിച്ച് ഞാൻ അറിഞ്ഞിരിക്കുന്നു. ഉത്കൃഷ്ടമാണത്. കേശവ, നീ മനസ്സ് വെച്ചാൽ ദ്വാരക രാജസൂയത്തിൽ തിളങ്ങും. നിന്റെ അഭിമതം പോലെ ചെയ്യുവാനാണ് നാരദൻ അരുളിയിരിക്കുന്നത്. ഉഗ്രസേന മഹാരാജാവിൻ്റെ ഇംഗിതം ധരിച്ച് കേശവൻ പറഞ്ഞു, അങ്ങ് അരുളിയ കാര്യം ഞാൻ അങ്ങോട്ടും പറയുവാനിരിക്കുകയായിരുന്നു. നാരദനോദിയ കാര്യമല്ലേ, ശുഭമേ വരൂ. രാജസൂയം കൊണ്ട് ദ്വാരകയുടെ കീർത്തി ത്രിലോകങ്ങളിലും പരക്കും. യാദവരെ സഭയിൽ വരുത്തി താമ്പൂല വീടിക കൊടുത്ത് വിധി പോലെ പ്രതിജ്ഞ ചെയ്യിപ്പിച്ചാലും. മാധവന്റെ ഭാഷണം ധരിച്ച് ആനന്ദചിത്തനായി ഉഗ്രസേന മഹാരാജാവ് യാദവ പ്രമുഖരെ സുധർമ്മയ്ക്ക് തുല്യമായ സഭയിൽ വിളിച്ചുകൂട്ടി എല്ലാവരോടുമായി പറഞ്ഞു, യാദവ പ്രമുഖരെ, രാജസൂയം നടത്തി ദ്വാരകയുടെ ശേഷിയും ശേമുഷിയും ലോകത്തെങ്ങും പരത്തുവാൻ മാധവൻ ആഗ്രഹിക്കുന്നു. അതുകൊണ്ട് ജംബു ദ്വീപിലുള്ള എല്ലാ രാജാക്കന്മാരെയും ജയിച്ച് ദ്വാരകയ്ക്ക് കപ്പം വാങ്ങി വരുവാൻ തയ്യാറുള്ള യാദവശ്രേഷ്ഠർ എൻ്റെ കയ്യിൽ നിന്നും താമ്പൂല വീടിക വാങ്ങുക. ഉഗ്രസേന മഹാരാജാവിൻ്റെ വാക്കുകൾ കേട്ട് യാദവ പ്രമുഖർ പരസ്പരം നോക്കി. രാജസൂയം പൂർണ്ണമാകുവാൻ ജംബൂദ്വീപിലെ നൂറുകണക്കിന് രാജാക്കന്മാരെ ജയിക്കണം. അതിന് കരുത്തുള്ള യാദവ പ്രമുഖനായിരിക്കണം താമ്പൂല വീടിക വാങ്ങേണ്ടത്.
യാദവരിൽ പ്രമുഖ വില്ലാളികൾ പലരും പരുങ്ങുന്നത് കണ്ട് പ്രദ്യുമ്നൻ മുമ്പോട്ട് വന്നു പറഞ്ഞു: ജംബൂദ്വീപിലെ സകല രാജാക്കന്മാരെയും വധിച്ച് അല്ലെങ്കിൽ ജയിച്ച് കപ്പം വാങ്ങിവരാമെന്ന് ഞാനിതാ ശപഥം ചെയ്യുന്നു. അഥവാ അങ്ങനെ ചെയ്യാത്ത പക്ഷം ബ്രഹ്മഹത്യയടക്കം എല്ലാ പാപങ്ങളും എന്നിൽ നിറയട്ടെ. പ്രദ്യുമ്നന്റെ പ്രതിജ്ഞ കേട്ട് യാദവ സൈന്യവും പൗരമുഖ്യരും നല്ലത് നല്ലത് എന്നുറക്കെ പറഞ്ഞു. പ്രദ്യുമ്നൻ ഉഗ്രസേന മഹാരാജാവിൽ നിന്നും താമ്പൂല വീടിക വാങ്ങി ഉയർത്തിപ്പിടിച്ചു. ഗർഗാചാര്യന്റെ പാദത്തിൽ പ്രദ്യുമ്നൻ നമസ്കരിച്ചു. ആചാര്യൻ വിജയത്തിന് ആശീർവദിച്ചു. പ്രദ്യുമ്നൻ പിതാവിനെ കണ്ടു. കേശവൻ മംഗളങ്ങൾ ആശംസിച്ചു. ശ്രീകൃഷ്ണാസ്ത്രം എന്നു പേരുള്ള ദിവ്യമായ ഒരു അസ്ത്രവും മകനു നൽകി. സ്വയരക്ഷയ്ക്ക് വേണ്ടി മാത്രമേ അസ്ത്രം പ്രയോഗിക്കാവൂ എന്നും സാധാരണ വില്ലിൽ തൊടുക്കും പോലെ ഈ അസ്ത്രം ചാപത്തിൽ സ്പർശിക്കുക വേണ്ടെന്നും കേശവൻ അറിയിച്ചു. ഭൂമിയിലുള്ള ഏതു പദാർത്ഥവും ഈ ആയുധ ഗാത്രമാകും. അഭിമന്ത്രിച്ച് അയക്കുകയേ വേണ്ടൂ. അസ്ത്രം എറി എരിഞ്ഞ് ശത്രുവിനെ തിരഞ്ഞു കൊന്നുകൊള്ളും. ദിവ്യമായ അസ്ത്രവും ഓജസ്സുള്ള സൈന്യങ്ങളുമായി പ്രദ്യുമ്നൻ ദിഗ്വിജയത്തിനിറങ്ങി. മാധവന്റെ അനുവാദത്തോടെ സമചിത്തനായി ശക്തിമാനായി ദിഗ്വിജയത്തിനിറങ്ങിയ പ്രദ്യുമ്നൻ പ്രഭാത സൂര്യനെ പോലെ തിളങ്ങി. അവർ ഓദേശത്തെത്തി ദുന്ദുഭി മുഴക്കി കീഴടങ്ങുവാൻ ആജ്ഞാപിച്ചു. ആദ്യമാദ്യം ചെന്ന രാജ്യത്തുള്ള രാജാക്കന്മാർ ആരും എതിർത്തില്ല. കൃത്യമായി ദ്വാരകയിൽ കപ്പം എത്തിച്ചു കൊള്ളാമെന്ന് അവർ പ്രതിജ്ഞ ചെയ്തു. ആ രാജാക്കന്മാരെ എല്ലാം അവിടെ തന്നെ വാഴിച്ച ശേഷം പ്രദ്യുമ്നൻ വടക്കോട്ട് തന്നെ പോയി. നിരവധി രാജാക്കന്മാരെ ആയോധനത്തിൽ ജയിച്ച് അഗസ്ത്യമുനിയെ കണ്ട് അഭിവാദ്യം സ്വീകരിച്ച് പ്രദ്യുമ്നൻ കൊങ്കണദേശത്ത് എത്തി. കൊങ്കണത്തെ ജയിച്ച് അനവധി രാജ്യങ്ങൾ കടന്ന് പ്രദ്യുമ്നൻ രമ്യകണ്ടകത്തിൽ എത്തി. അവിടെയും വിജയശ്രീലാളിതനായി പ്രദ്യുമ്നൻ സുമേരുവിൻ്റെ കിഴക്കുള്ള കേതുമാലത്തിലേക്ക് പോയി. മാല്യവാൻ എന്ന ഗിരിപ്രമുഖനാണ് ആ രാജ്യത്തിൻ്റെ അതിർത്തി. മാല്യവാന്റെ സാനുവിൽ അമരാവതിക്ക് തുല്യമായ മന്മഥശാലി എന്ന നഗരം സ്ഥിതി ചെയ്യുന്നു. പാപനാശിനിയായ ചതുർഗംഗ അതുവഴി ഒഴുകുന്നു. ആ നഗരത്തിലുള്ള പുരുഷന്മാർ ഉയരം കൂടിയവരും കാമദേവനെപ്പോലെ സുന്ദരന്മാരുമാകുന്നു. സ്ത്രീകളാകട്ടെ സുഷമകളും കന്തുകലേഖന സമർത്ഥകളുമാണ്. അവരുടെ ദേഹത്തിൽ നിന്നും പുറപ്പെടുന്ന സുഗന്ധം അനേകം നാഴിക അകലെ വരെ വ്യാപിച്ച് ജനങ്ങളെ ആനന്ദമത്തരാക്കുന്നു.
മന്മഥശാലിയിലെ ജനങ്ങൾ കേശവന്റെ നാമം പുകഴ്ത്തുന്നത് കേട്ടാണ് പ്രദ്യുമ്നൻ അവിടെ എത്തിച്ചേർന്നത്. പ്രസന്നനായ കേശവതനയൻ അവർക്ക് അനവധി സമ്മാനങ്ങൾ നൽകി. രാജാവ് പ്രദ്യുമ്നനെ ആദരിച്ച് കപ്പം നൽകി. പ്രദ്യുമ്നൻ അവിടെ നിന്നും കാമവനത്തിലേക്കാണ് സൈന്യവുമായി പോയത്. കേതുമാലത്തിന്റെ അതിർത്തിയാണ് കാമവനം. കാമവനത്തിലെ രാജാവും പ്രദ്യുമ്നനെ ആദരിച്ചു. അവിടെ നിന്നും മാധവതനയൻ ഭദ്രാശഖണ്ഡത്തിലേക്ക് പോയി. ഭദ്രാശ്വഖണ്ഡത്തിലേക്ക് പോയി. ഭദ്രശ്രവസ് പ്രദ്യുമ്നനെ വണങ്ങി കപ്പം നൽകി. രാജാവ് പ്രദ്യുമ്നനോട് പറഞ്ഞു, ശ്രേഷ്ഠനായ കേശവന്റെ പുത്രനാണല്ലോ അങ്ങ്. അങ്ങാണല്ലോ ശമ്പരനെ വധിച്ചത്. അവന്റെ കനിഷ്ഠ സഹോദരൻ ഉൽക്ക ഉൽക്കജനെ ശ്രീകൃഷ്ണൻ ഗോകുലത്തിൽ വെച്ച് വധിച്ചു. അവന്റെ ജ്യേഷ്ഠൻ ശകുനി എന്ന അസുരൻ ഉണ്ട്. ശകുനിയുടെ ഉപദ്രവം കൊണ്ട് ഞങ്ങൾ പൊറുതി മുട്ടുകയാണ്. അങ്ങ് അവനെ വധിച്ച് ഞങ്ങളെ രക്ഷിക്കണം. പ്രദ്യുമ്നൻ ചോദിച്ചു, ഈ ശകുനി ഏതു വംശത്തിൽപ്പെട്ടവനാണ്? അവൻ എവിടെ താമസിക്കുന്നു? അവന്റെ ശക്തി എത്രത്തോളമാണ്? വിശദമായി പറയൂ. ഭദ്രശ്രവസ് പറഞ്ഞു, കശ്യപന്റെ പുത്രന്മാരായി ദിതിയിൽ ഹിരണ്യാക്ഷനും ഹിരണ്യകശിപുവുമെന്ന് ആദിദൈത്യന്മാരുണ്ടായല്ലോ. അതിൽ ഹിരണ്യാക്ഷന് ഒമ്പത് മക്കളുണ്ടായി. ശകുനി, ശമ്പരൻ, ഹൃഷ്ടൻ, ഭൂതസന്താപനൻ, വൃകൻ, കാലനാഭൻ, മഹാനാഭൻ, ഹരിശ്മശ്രു, ഉൽക്കജൻ എന്നിവരാണ് അവർ. ദേവകൂടത്തിന്റെ തെക്കുഭാഗത്ത് ജാരഗിരിയുടെ താഴ്വരയിൽ ശകുനി ആറ് സഹോദരന്മാരുമൊത്ത് വസിക്കുന്നു. മഹർഷിമാർ യാഗം തുടങ്ങിയാൽ അവരത് മുടക്കും. ദേവേന്ദ്രൻ പോലും അവരെ ഭയന്നു കഴിയുകയാണ്. അവരെ ജയിക്കുവാൻ താങ്കൾക്കു മാത്രമേ കഴിയൂ. അസുരന്മാരെ ജയിച്ച് അങ്ങ് ഞങ്ങളെ രക്ഷിച്ചാലും. ഭദ്രശ്രവസിന്റെ വാക്കുകൾ കേട്ട് പ്രദ്യുമ്നൻ പറഞ്ഞു, നിങ്ങൾ വ്യാകുലരാകരുത്. ശകുനിയെയും അനുജന്മാരെയും വധിച്ച് പ്രജകളെ ദുഃഖത്തിൽ നിന്നും കരകയറ്റിക്കൊള്ളാം. ഇതാ ഇപ്പോൾ തന്നെ അവന്റെ രാജ്യത്തേക്ക് ഞാൻ പട നയിക്കുകയാണ്. ഭീകരമായ ഒരു പോര് കാണുവാനുള്ള അവസരം സമാഗതമായതുകൊണ്ട് ആഹ്ലാദിച്ച നാരദൻ ശകുനിയുടെ കൊട്ടാരത്തിലെത്തി. ശമ്പരനെ കൊന്ന പ്രദ്യുമ്നൻ വരുന്നതായി അറിവ് കൊടുത്തു. സന്തോഷത്തോടെ ശകുനി അട്ടഹസിച്ചു. മണ്ഡപത്തിൽ നിന്നും അവൻ വിളിച്ചു പറഞ്ഞു, അസുരശ്രേഷ്ഠന്മാരേ, എന്റെ അനുജൻ ശമ്പരനെ കൊന്ന പ്രദ്യുമ്നൻ നമ്മുടെ മുമ്പിലേക്ക് വരുന്നു. അവനെ വധിച്ചതിനു ശേഷം മതി ദേവലോകം ആക്രമിക്ക. എല്ലാവരും ആയുധസജ്ജരായി വരുക.
ബാണങ്ങളും ത്രിശൂലങ്ങളും മുസലങ്ങളും മുദ്ഗരങ്ങളുമായി രാക്ഷസ സൈന്യങ്ങൾ നിരന്നു. ശകുനിയെ വധിച്ച് ഭൂഭാരം തീർക്കണമെന്നുറച്ച് പ്രദ്യുമ്നനും സൈന്യങ്ങളുമായി വന്നു. ഇരുഭാഗത്തും സൈന്യങ്ങൾ നിരന്നു. രാക്ഷസപ്പട ആർത്തട്ടഹസിച്ചു. ശകുനിയുടെ ആജ്ഞയനുസരിച്ച് യുദ്ധം തുടങ്ങി. ഹസ്തികൾ ഹസ്തികളോടും രഥങ്ങൾ രഥങ്ങളോടും ഏറ്റുമുട്ടി. അശ്വസേന അശ്വങ്ങളെ ആക്രമിച്ചു. രാക്ഷസ സൈന്യം വൻ മരങ്ങൾ പിഴുതുകൊണ്ടാണ് യുദ്ധത്തിനൊരുങ്ങിയെത്തിയത്. യാദവർ ഒട്ടും പിറകോട്ട് മാറിയില്ല. രാക്ഷസരെ അരിഞ്ഞു തള്ളി മുന്നേറി. ശകുനിയുടെ അനുജന്മാരെ അവർ കൊന്നു വീഴ്ത്തി. ബലവാന്മാരായ അനുജന്മാർ മുഴുവൻ മരിച്ചത് കണ്ട് ശകുനി വ്യസനാക്രാന്തനായി. രാക്ഷസന്മാരോട് ശകുനി വേദനയോടെ പറഞ്ഞു: രാക്ഷസ സുഹൃത്തുക്കളെ, നിങ്ങൾ കേൾക്കുക. സമുദ്രമഥനകാലത്ത് യമനെ ജയിച്ച കാലനാഭനെ മനുഷ്യന്മാർ കൊന്നുകളഞ്ഞു. സൂര്യനെ ജയിച്ച ശമ്പരനെ പ്രദ്യുമ്നൻ വധിച്ചു. ഉൽക്കജനെ കേശവൻ നശിപ്പിച്ചു. അഗ്നിയെ തോൽപ്പിച്ച ഹൃഷ്ടനെ യാദവർ ഇല്ലാതാക്കി. ഭൂതസന്താപനെ യദുക്കൾ ഇപ്പോൾ കൊന്നുകഴിഞ്ഞു. ശിവൻ വരം നൽകിയ വൃക്കനും ഇന്ദ്രപുത്രനെ ജയിച്ച ഹരിശ്മശ്രുവും മരണം പൂകി. ഇനി ഞാൻ മാത്രമേയുള്ളൂ. ഇതാ ഞാൻ സത്യം ചെയ്യുന്നു, യദുക്കളെ ഞാൻ വാഴിക്കുകയില്ല. ഇങ്ങനെ പറഞ്ഞ് സൂര്യസന്നിഭനായി ഭീകരമായ ഒരു ഗദയുമെടുത്ത് ശകുനി പോരിനു വന്നു. മയനിർമ്മിതമായ അവന്റെ വില്ലിൽ ബന്ധിച്ച ഞാണിൽ ധ്വനി കേട്ട് യദുക്കൾ ഭയന്ന് വിറച്ചു. പ്രദ്യുമ്നൻ മുന്നോട്ട് വന്നു പറഞ്ഞു: മഹാദുഷ്ടനായ നിന്നെ കൂടി കൊന്നു വീഴ്ത്തിയേ എനിക്ക് വിശ്രമമുള്ളൂ. ഞാൻ നിന്നെ വധിക്കുവാൻ പോവുകയാണ്. പ്രദ്യുമ്നൻ വില്ലിൽ മൂർച്ചയേറിയ ബാണം തൊടുത്തു. ശകുനി പൊട്ടിച്ചിരിച്ചു. അവനും വില്ലിൽ ബാണം തൊടുത്തു. സമുദ്രം സമുദ്രത്തോട് പാഞ്ഞടുക്കും പോലെ അവർ യുദ്ധതന്ത്ര വിദഗ്ധരായി ബദ്ധവൈരികളായ രക്തപിപാസുക്കളായി പാഞ്ഞടുത്തു. യുദ്ധം ഭീകരരൂപത്തിലായി. ഇരുവരും ദിവ്യാസ്ത്രങ്ങൾ പ്രയോഗിച്ചു. ശകുനി മായ കൊണ്ട് മറഞ്ഞ് യുദ്ധമാരംഭിച്ചു. എങ്ങനെയും രാക്ഷസനെ കൊല്ലണമെന്നുറച്ച് പ്രദ്യുമ്നൻ പിതാവ് നൽകിയ ശ്രീകൃഷ്ണാസ്ത്രം പ്രയോഗിച്ചു. അഗ്നി പോലെ തീക്ഷ്ണഭാവത്തിൽ ആയിരം മുനകളോടെ ചീറിപ്പാഞ്ഞ അസ്ത്രം ശകുനിയുടെ മായയെ നശിപ്പിച്ചു. അവന്റെ എല്ലാ ആയുധങ്ങളെയും നിർവീര്യമാക്കി. പക്ഷെ ആയുധം ശകുനിയുടെ ഗളം മുറിച്ചില്ല. അത് കണ്ട് പ്രദ്യുമ്നൻ പോലും ഭയന്നു. ആയുധങ്ങൾ ശേഖരിക്കുവാൻ ശകുനി ചന്ദ്രവതീപുരിയിലേക്ക് പോയി.
ഇതോടുകൂടി ഇന്നത്തെ ഭാഗം അവസാനിപ്പിക്കുന്നു. ഇതിൻ്റെ അടുത്ത ഭാഗം അടുത്ത ദിവസം കേൾപ്പിക്കാം. വീഡിയോ ഇഷ്ടമായാൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക. Thank.